ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല മാഷിനോട് സംസാരിച്ചിട്ട് ശേഷം വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെങ്കിലും പായൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം കൊടുത്തിട്ട് പറയും, മോൾക്കിനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ വേദയാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ലമ്മേ എനിക്കൊന്നും ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അമ്മ എന്നെ ഇങ്ങനെ കയറ്റിയതിൽ തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കമലയാണെങ്കിലും കുറേയൊക്കെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇനി ഇവിടെ നിൽക്കണ്ട, നാളെ തന്നെ പൊക്കോ മോളെ വീട്ടിലേക്ക്, ഇവിടെ നിൽക്കണ്ട, അവൻ അങ്ങനെയാണ്, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഒരു ഗുണ്ടയായിട്ട് മാറിപ്പോയില്ലേ, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടന്നൊക്കെ നടന്നു, മോള് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ കമല. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിലും താലിയുടെ മഹത്വമൊക്കെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. രക്തബന്ധം കൊണ്ടല്ലേ അമ്മ മകനെ ഇവിടെ നിന്ന് ഇറക്കി വിടാത്തത്, ആ ഒരു രക്തബന്ധം ഉണ്ടാവുന്നത് തന്നെ ഈ ഒരു താലിച്ചരടിൻ്റെ ബന്ധം കൊണ്ടല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും അന്ന് അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി ചാർത്താൻ തോന്നിയത്. എന്തെങ്കിലും ഒരു ദൈവവിധി ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ വിക്രമിൻ്റെ ലൈഫിലേക്ക് ഞാൻ വരണമെന്ന് തന്നെയായിരിക്കും ദൈവനിശ്ചയം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കമലയെ മാറ്റാനായിട്ട് നമ്മുടെ വേദയാണെങ്കിലും ശ്രമിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ വേദയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കമലയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. മനസ്സിലിങ്ങനെ വേദ ഇങ്ങനെ നോക്കുകയാണ്, മനസ്സിലിങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. ആ സമയം ആശ്വസിപ്പിക്കാനായിട്ട് പോകുമ്പോൾ വേദയെ വാക്കുകളെ ആശ്വസിപ്പിക്കാനായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും മാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത് കേട്ടോ. മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ ആ കുട്ടിയുടെ കൂടി ജീവിതം നശിപ്പിക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ, ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ കമലയാണെങ്കിലും വേദ പറഞ്ഞതിനെ യോജിക്കാണ്ട് അവിടുന്ന് ശരി ഞാൻ പോവാണെന്ന് പറഞ്ഞ് അവിടുന്ന് പോവുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ശേഷം അവിടുന്ന് ഏടത്തിയമ്മയും ഏട്ടനും കൂടി സംസാരിക്കുന്നതായിരിക്കും കേട്ടോ വിക്രമിൻ്റെ. അപ്പോൾ ഏടത്തിയമ്മയാണെങ്കിലും പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ കൂടി വന്നാൽ ചിലവല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയും, ഞാനതിന് ചിലവിനൊന്നും കൊടുക്കുന്നില്ലല്ലോ, എന്നാലും നമ്മൾ വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നില്ലേ, അതിൽ ഒരാളും കൂടി കഴിഞ്ഞാൽ ചിലവ് കൂടി പോലെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏടത്തിയമ്മ എന്ന് പറയുമ്പോൾ ശ്രീജ അല്ല കേട്ടോ, വേറൊരു ഏടത്തിയമ്മ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കെന്നാ ഒരു പ്ലാൻ ചെയ്യാം, വിക്രമിനെ വിളിച്ചു പറയും, അപ്പോൾ എന്നിട്ട് അവൻ തന്നെ പുറത്താക്കിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് വേഗം വിക്രമിനെ വിളിക്കുകയായിരിക്കും നമ്മുടെ ഏടത്തിയമ്മ. എന്നിട്ട് പിന്നെ ആ ഏടത്തിയമ്മ പറയും എന്താന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്തായി അവൾ പോയി അവിടുന്ന്, അത് പറയാനാണ് വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഏടത്തിയമ്മ പറയും, നീ വേഗം ഇങ്ങോട്ട് വാ, ഒരു കാര്യമുണ്ട്, വേഗം വാ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിലും വേഗം വണ്ടിയെടുത്ത് അങ്ങോട്ടേക്ക് ചെല്ലാനുള്ള പുറപ്പാടായിരിക്കും. ശേഷം ഏടത്തിയമ്മ ഏട്ടനും കൂടി ഇങ്ങനെ വിക്രം വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുകയായിരിക്കും കേട്ടോ. ആ സമയമായിരിക്കും വിക്രം ബൈക്കിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പം നമ്മുടെ ഏടത്തിയമ്മ എടുത്ത് ചോദിക്കുകയാണ്, എന്തായി പോയോ, ഇനിയിപ്പോൾ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയും, ആ വന്ന് കയറി നോക്ക് ആരാന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അകത്ത് കയറി നോക്കുമ്പോൾ നമ്മുടെ വേദ അവിടെ ഇങ്ങനെ പായൊക്കെ വിരിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
ഇത് കാണുമ്പോൾ വിക്രമന് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. നിന്നോട് ആരാടി ഇവിടെ കയറി കിടക്കാൻ പറഞ്ഞത് എന്നിങ്ങനെ പറയൂട്ടോ. ആ സമയം കമല ഓടി വരികയാണ്. നീ ആരാണ് ഇറക്കി വിടാൻ, ഞാനാണ് ആ കുട്ടിയെ അകത്ത് കയറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വിക്രം പറയും, വഴി പോണവരെ ഇങ്ങനെ വലിച്ച് കയറ്റി എന്തിനാണ് ഇവിടെ ഇരുത്തുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പം നമ്മുടെ അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, വഴി പോണവരുടെ എല്ലാവരുടെയും കഴുത്തിൽ നീ താലിയൊന്നും ചാർത്തിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയായിരിക്കും കേട്ടോ. ഈ സമയമായിരിക്കും മാഷ് കടന്നു വരുന്നത് കേട്ടോ, വിക്രമിൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛനാണെങ്കിലും പറയുന്നുണ്ട്, ഇത്രയും നാൾ ഒരു ഗുണ്ടകൾ പോലും ഈ വീട്ടിൽ കയറിയിട്ടില്ല, അത് കയറിയത് എന്തിനാണെന്ന് അവനടുത്ത് ചോദിച്ചു നോക്ക് കമല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിലും കാര്യം അന്വേഷിക്കുകയാണ്, ഏത് ഗുണ്ടകൾ എന്ത് ഗുണ്ടകൾ എന്നിങ്ങനെ അന്വേഷിക്കുകയായിരിക്കും. അപ്പോൾ വേദ പറയും, നിങ്ങൾ പറഞ്ഞു വിട്ട ഗുണ്ടകളല്ലേ, അവരെന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ എടത്തിയമ്മയിൽ നിന്ന് നമ്മുടെ വിക്രം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. എടത്തിയമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഞാനല്ല അവരെ പറഞ്ഞയച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിലും പറയുന്നുണ്ട്, എന്നിട്ട് അവരെന്നോട് പറഞ്ഞായിരുന്നല്ലോ വിക്രമാണ് പറഞ്ഞയച്ചത് എന്നുള്ളത് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിലും പറയുന്നുണ്ട്, ശരി ഞാൻ എന്തായാലും അവരുടെ മുന്നിൽ നേരിട്ട് പോയിട്ട് നിനക്ക് കാണിച്ചു തരാം, അപ്പോൾ നിനക്ക് വിശ്വാസമാവും ഞാനല്ല അവരെ പറഞ്ഞു വിട്ടത്, നിന്നെ എന്തായാലും അവരുടെ മുമ്പിൽ തെളിയിപ്പിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, അപ്പോൾ നിനക്ക് മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറാൻ പറയും കേട്ടോ. എന്നിട്ട് പിന്നെ വലിച്ചു പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിൽ വിട്, നീ എങ്ങോട്ടാണ് കൊണ്ടുപോകണേ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ പിടിച്ചു വലിച്ച് കൊണ്ടുപോയിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ബൈക്കിൽ കയറാൻ പറയും. അപ്പോൾ വേദ ഇല്ല ഞാനില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിടിച്ച് കെട്ടി കൊണ്ടുപോകാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, മര്യാദയ്ക്ക് കയറിക്കോ എന്നിങ്ങനെ പറയുമായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഗുണ്ടകളുടെ അടുത്തേക്ക് കൊണ്ടുപോയിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ വിക്രം പറയുകയാണ് ചെയ്യുന്നത്, ആണായി പിറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവളുടെ ദേഹത്ത് കൈവയ്ക്ക്, എന്നാൽ ഞാൻ ഇവളിവിടെ നിർത്തിയിട്ട് പോവാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗുണ്ടകൾ ഇങ്ങനെ വരികയായിരിക്കും വേദയെ തൊടാനായിട്ട്. ആ സമയം നമ്മുടെ വിക്രമാണെങ്കിൽ എല്ലാവരെയും അടിച്ച് ശരിപ്പെടുത്തായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേദയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഇങ്ങനെ വിക്രമനെ ഇങ്ങനെ സ്നേഹത്തോടെ നോക്കുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ മനസ്സിന് സന്തോഷമാവാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം തന്നെ ഉപദ്രവിച്ച ആൾക്കാരെയാണല്ലോ വിക്രം അടിച്ചു ഒതുക്കുന്നത്. അപ്പോൾ കുറച്ചെങ്കിലും ഒരു സ്നേഹമുള്ള ആൾക്ക് മാത്രമല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കൂ എന്നൊക്കെ ഇങ്ങനെ വിക്രമിനെ പറ്റി ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും കേട്ടോ വേദ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ഗുണ്ടകളെയും അടിച്ച് ശരിപ്പെടുത്തി താഴെ ഇടുകയാണ് നമ്മുടെ വിക്രം ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരുത്തൻ വന്നിട്ട് ഇവളെ തൊടാനാണോ നിങ്ങൾക്ക് ഇത്ര പേടി മക്കളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊടാൻ പോകുമ്പോഴേക്കും നമ്മുടെ വിക്രം പിടിച്ച് വെക്കുകയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളിൽ വിക്രം വേദയെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.